അങ്ങനെ വിജയപ്രതീക്ഷ തന്നെ പങ്കുവച്ചുകൊണ്ട് PV Anwar, ഒപ്പം യൂസഫ് പഠാനുമുണ്ട്. ഇതിലിപ്പോൾ ഒട്ടേറെ ആളുകൾ അവിടെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെയാണ് പൊതുവെ ഈ ദൃശ്യങ്ങളിൽ, ഈ കാഴ്ചകളിൽ നിന്നൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന വിലയിരുത്തൽ എങ്ങനെയാണ്?
അനുജ, വർണ്ണാഭമായ കാഴ്ചകളാണ്. നൂറുകണക്കിന് വാഹനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നിലമ്പൂരിന്റെ നഗരത്തിന്റെ ഒരു പ്രത്യേകത, റോഡിന് അല്പം വീതി കുറവാണ്, അതുപോലെ തന്നെ പാതയോരങ്ങളും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ യാത്ര ദുർഘടമായ ഒരു ട്രാഫിക് പ്രശ്നം ഇവിടെ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്ക് നിലവിലുണ്ട്. പക്ഷേ സ്വാഭാവികമായി ഇത്തരത്തിലൊരു കൂറ്റൻ വാഹന പ്രചാരണ റാലി ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന തരത്തിലുള്ള ബ്ലോക്ക് മാത്രമേ നിലവിലുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ അനുജ പറഞ്ഞതുപോലെ നേരത്തെ യൂസുഫ് പത്താൻ നമ്മളുമായി സംസാരിച്ചപ്പോൾ രാവിലെ പറഞ്ഞത് അൻവർ ഇവിടെ മാൻ ഓഫ് the match ആകുമെന്നാണ്. അത്രത്തോളം വിജയപ്രതീക്ഷ അൻവറിനും തൃണമൂലിനും കേരളത്തെ സംബന്ധിച്ച് ഈ പറയുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുണ്ട് എന്ന് യൂസുഫ് പത്താന്റെ വാക്കുകൾ വ്യക്തമാണ്. പിന്നെ ഈ PV Anwar തുടക്കം മുതൽ വിജയപ്രതീക്ഷ എന്നതിനപ്പുറത്തേക്ക് ഉറപ്പാണ് വിജയം എന്ന രീതിയിലുള്ള വാഗ്ദാനങ്ങൾ, അതിൽ അത്തരത്തിലുള്ള പ്രസ്താവനകളാണ് നടത്തിക്കൊണ്ടിരുന്നത്. അത്രത്തോളം കോൺഫിഡൻ്റ് ആയാണ് PV Anwar ഈ മത്സരത്തെ ആകെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനമായി പറയേണ്ടത്, ഈ തുടക്ക സമയത്തൊക്കെ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിൽ വലിയ രീതിയിൽ പൊതുപര്യടനങ്ങളും ഇതുപോലെ വലിയ കാടടച്ചുള്ള പ്രചാരണങ്ങളുമായി അൻവർ സജീവമായിരുന്നില്ല. അൻവർ എപ്പോഴും വിളിച്ചാലും അൻവറിൻ്റെതായ ചില പോക്കറ്റുകളിലെത്തി കൃത്യമായ വോട്ടർമാരെ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന തിരക്കിലായിരുന്നു. ആ സമയത്തൊക്കെ UDFും LDFും വലിയ രീതിയിൽ വാഹന പ്രചാരണ ജാഥകളും മറ്റ് പ്രചാരണ വാഹനങ്ങളുമായൊക്കെ സജീവമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏകദേശം ഇന്നലെയാണ് അൻവർ ആ ഫേസിലേക്ക്, അതായത് പൊതുപര്യടനങ്ങളും പരസ്യ പ്രചാരണങ്ങളുമായി തങ്ങളുടെ സ്ഥാനാർത്ഥി കളർഫുള്ളാക്കുന്ന രീതിയിൽ എല്ലാവരുടെയും മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക് കാഴ്ചകൾ കൊണ്ട് വോട്ടാക്കാൻ പറ്റുമോ എന്ന സാധ്യത തേടിയുള്ള അത്തരത്തിലുള്ളൊരു കളർഫുൾ പ്രചാരണത്തിലേക്ക് കടന്നത് ഇന്നലെയാണ്. ഇന്നലെയാണ് അൻവറിന്റെ DJ വാഹനങ്ങളും വാഹന പര്യടനത്തിന് ആവശ്യമുള്ള പ്രചാരണ വാഹനങ്ങളും അടക്കം ഫ്ലാഗ് ഓഫ് ചെയ്തത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം, അതായത് ഇന്ന് തന്നെ യൂസുഫ് പത്താൻ രംഗത്തിറക്കിയിരിക്കുന്നു. അതായത് ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ പരസ്യ പ്രചാരണവും VIPസിനൊക്കെ ഇറക്കി സമയം കളയാതെ അവസാന ഘട്ടത്തിൽ വോട്ടർമാർ ഏകദേശം ഹിതം രേഖപ്പെടുത്താൻ 4 ദിവസം മാത്രം ബാക്കി നിൽക്കെ, കലാശക്കൊട്ടിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ഏറ്റവും പ്രൗഢമായ കളർഫുള്ളായ കാഴ്ചകൾ വോട്ടർമാർക്കൊരുക്കി അവരുടെ ഹൃദയത്തിലേക്ക് കാഴ്ചകൾ കൊണ്ടും സ്റ്റാർ ക്യാമ്പയിനേഴ്സിനെ കൊണ്ടും ഇടം പിടിക്കാനാകുമോ എന്ന സാധ്യത അല്ലെങ്കിൽ ആ പ്രതീക്ഷയാണ് അൻവർ തേടിയത്. അൻവറിന്റെ കൂറ്റൻ ഫ്ലെക്സുകളടക്കം ഇന്നലെ മുതലാണ് മണ്ഡലത്തിൽ സജീവമായത്. അതായത് അവസാന ഘട്ടത്തിലാണ് അൻവർ ഈ തെരഞ്ഞെടുപ്പിന്റെ ലാപ്പിലേക്ക് ഓടിയെത്തുന്നത്. ബാറ്റൻ കൊണ്ട് ഓടിയെത്തി അവസാന ലാപ്പിൽ വോട്ടർമാരുടെ ഹൃദയത്തിലേക്ക് ഇടം പിടിക്കുമോ, പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ അൻവറിന്റെ കത്രികാ ചിഹ്നത്തിൽ വോട്ടർമാർ കുത്തുമോ എന്നൊക്കെ കണ്ടറിയണം, കാത്തിരിക്കണം.
ശരി.
23-ാം തീയതി.